ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ വാപ്പ ചന്തയിൽ പോയിട്ട് പൊടിച്ചാളയാണ് മേടിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ കൊണ്ടുവന്നപ്പോഴേ വാപ്പ പറഞ്ഞു, കുറച്ച് ദിവസമായിട്ട് തേങ്ങ അരച്ച കറിയല്ലേ, ഇന്ന് പുളിങ്കറി വെച്ചാൽ മതിയെന്ന്. ഇവിടെ പുളിമോളം എന്നാണ് കേട്ടോ പറയാറ്. ഞാനത് കണ്ടിച്ച് കഴുകി വൃത്തിയാക്കി. അപ്പോൾ എനിക്ക് ഈ മീനൊക്കെ ഞാൻ തന്നെ കഴുകുന്നതാണ് കേട്ടോ മനസ്സിനൊരു തൃപ്തി. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റേതായ രീതിയിൽ ഞാൻ എങ്ങനെയാണ് കറി വെക്കുന്നത് എന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു പാത്രത്തിലേക്ക് പൊടി ഐറ്റംസ് എല്ലാം ഇടുക. അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി. അപ്പോൾ ഇതിൻ്റെ അളവൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയത്തില്ല, കാരണം ഞാൻ വലിയൊരു പാചകക്കാരിയൊന്നുമല്ല, എല്ലാം എൻ്റെ ഒരു കൈക്കണക്കാണ്. പിന്നെ പുളി നമ്മൾ വെള്ളത്തിലിട്ട് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വേണം കേട്ടോ ചൂടാക്കാൻ. ചൂടാക്കി അതങ്ങ് മാറ്റിയിട്ട് അതേ പാത്രത്തിലേക്ക് ഞാൻ ഒരു തക്കാളി അരിഞ്ഞതും കൊച്ചുള്ളി അരിഞ്ഞതും കൂടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് വഴറ്റുക. ആയിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യുക, അതൊന്ന് ആറാൻ വെക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് കറക്കിയെടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ അരയണം കേട്ടോ. പിന്നെ നമ്മളിത് ചട്ടിയിൽ ഡയറക്റ്റായിട്ടാണ് കലക്കുന്നത്, അതുകൊണ്ടാണ്. ഇതിനിടയിൽ മുഫീദിന് ഒരു ജ്യൂസ് അടിച്ചു കൊടുക്കണം. അപ്പോൾ അവനിക്ക് ഒരു മാതളം ജ്യൂസ് അടിച്ചു കൊടുക്കുവാണ് കേട്ടോ. അവനെ ജ്യൂസ് അടിക്കുന്നതിനെക്കാട്ടിയും പാടാണ് അവനെ കൊണ്ടത് കുടിപ്പിക്കുന്നത്. അങ്ങനെ അവനെ അത് കുടിപ്പിച്ചതിന് ശേഷം നമ്മൾ ചട്ടിയിലോട്ട് നേരെ അരപ്പൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത്, അത് കഴിഞ്ഞിട്ട് തക്കാളി ഒരു ചെറുതാട്ടോ എടുത്തത്, കാരണം നമ്മൾ ഒരെണ്ണം അരച്ച് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ചെറിയൊരു തക്കാളി എടുത്ത് കുറച്ച് കറിവേപ്പിലയും ഇട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. അതിൻ്റെ കട്ടയൊന്നും കാണാൻ പാടില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ നമ്മൾ ഈ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചൂടാക്കി എടുത്തത് കൊണ്ട് ഈ ഉലുവാ പൊടിയാണ് ചേർക്കുന്നത്, അതും ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടുപ്പിലേക്ക് വെക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഞാൻ ഭയങ്കര പാചകക്കാരിയൊന്നുമല്ല, അതുകൊണ്ട് തന്നെ വേണ്ടാത്തവർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാം കേട്ടോ. നമ്മളങ്ങനെ അത് അടുപ്പിലേക്ക് വെച്ചു. അങ്ങനെ കറി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും മീനൊന്ന് വെള്ളം ഒഴുക്കി അതിലേക്കിടാം. പിന്നെ പൊതുവേ എല്ലാവരും കറിയിലിട്ട മീനാണ് കേട്ടോ ഒരുപാട് കൂട്ടാറ്. ഞാൻ പക്ഷേ കറിയിലിട്ട മീൻ കൂട്ടാറേ ഇല്ല. അപ്പോൾ എനിക്കുള്ള ഒന്ന് രണ്ടെണ്ണം ഞാനങ്ങ് പൊരിക്കും. അരപ്പ് തേച്ച് പൊരിച്ച് മാറ്റിയാണ് ഞാൻ എടുക്കാറ്. മീൻ കുറവാണെങ്കിലും അരപ്പ് കുറയാറേ ഇല്ല. ഞാൻ നല്ല രീതിയിൽ അരപ്പ് തേക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് കറി നല്ല രീതിയിൽ തിളച്ച് പറ്റിക്കൊണ്ടിരിക്കുവാണ്. അപ്പുറത്തെ അടുപ്പിലേക്ക് ഞാൻ മീനും അങ്ങ് പൊരിക്കാനിട്ടു. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമ്മുടെ ജോലി കഴിഞ്ഞല്ലോ അടുക്കളയിൽ. അങ്ങനെ കറിയും പറ്റി മീനും റെഡിയായി. വീഡിയോയ്ക്ക് ഇച്ചിരി സ്പീഡുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കാണുന്നവർക്ക് ഒരു ബോറാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇച്ചിരി സ്പീഡിൽ ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. നിങ്ങളും ഇങ്ങനെയാണോ പുളിങ്കറി വെക്കുന്നതെന്നുള്ളത് കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം കേട്ടോ. അതെല്ലാം റെഡിയായി. പിന്നെ അടുക്കള മൊത്തത്തിൽ കഴുകി അങ്ങ് ഇറക്കി. അതിനുശേഷം തന്നെ ഇതാണ് നമ്മുടെ കറിയുടെ ഫൈനൽ ലുക്ക്. Thank you.